നമ്മുടെ പൊന്നെന്തിയേ? എന്തിയേ? കണ്ടേ. ഇവിടെ അനക്കമൊക്കെ കേൾക്കുന്നുണ്ട്. ആ, ഒരു ചിരിയൊക്കെ കേൾക്കുന്നല്ലോ. പോയോ? ഷോ, എന്തിയേ? ഒരു കൈ കാണുന്നുണ്ടല്ലോ ഞാന്. ആരുടെയാ കയ്യ്? ഒരു കുഞ്ഞി കൈ ഞാൻ കണ്ടല്ലോ. ഓടുവാണോ? കാക്കോ, എവിടെ പോയി? ടാറ്റ പോവാൻ വരുന്നോ? ഏ, വരുന്നോ? വരുന്നോ? കൊണ്ടുപോകത്തില്ല, കൊണ്ടുപോകത്തില്ല. ഒരു കാലും ഞാൻ കണ്ട്. ആ, ഇപ്പൊ ഫുള്ള് കണ്ട്, ഫുള്ള് കണ്ട്. ആ, കിലുങ്ങുന്നുണ്ട്. കാക്കോ കണ്ടേ, കാക്കോ കണ്ടേ, കാക്കോ കണ്ടേ, കാക്കോ കണ്ടേ. ഇതും കൂടെ മറച്ചു വെക്ക്. ആ, കാക്കോ കാല് കാണാ, കാല് പാത്ത് വെക്ക്. എന്റെ കാല് പാത്ത് വെക്കടാ. എടാ, നിന്റെ കാല് കാണാടാ.
<laughs>